നമ്മുടെ ജീവിതത്തിൽ പല ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് മറവി എന്നുള്ളത്. മറവി അത്ര നിസ്സാരമായ ഒരു പ്രയാസമാണ് എന്ന് തോന്നുന്നില്ല. അത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ പ്രയാസം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. മറവി രോഗം കുട്ടികളിലുണ്ട്, മുതിർന്നവരിലുണ്ട്, സാധാരണ മധ്യവയസ്സിലുള്ള ആളുകളിലൊക്കെ ഈ രോഗം നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഗൗരവം എത്രത്തോളമാണ്, അത് മാറിക്കിട്ടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, മറവി ഉണ്ടാകാനുള്ള ചില കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ രോഗങ്ങൾക്കൊക്കെ അല്ലാഹു ശിഫ നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മിൽ പല ആളുകളും അനുഭവിക്കുന്ന ഒരു രോഗമാണ് മറവി എന്നുള്ളത്. കാരണം പലപ്പോഴും പല ആളുകളും മെസ്സേജ് അയക്കുന്നതും കമന്റ് ഇടുന്നതും വിളിച്ചു ചോദിക്കുന്നതും ആത്മീയ പരിഹാര മാർഗങ്ങൾ അന്വേഷിക്കുന്നതുമായ ഒരു വിഷയമാണ് മറവി. കുട്ടികളുടെ മറവി മാറാൻ വേണ്ടിയിട്ട്, അതുപോലെ വാർദ്ധക്യത്തിലെത്തിയ ഉമ്മമാര് ഉപ്പമാര് അവരുടെ മറവി മാറാൻ വേണ്ടിയിട്ട്, അതുപോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാരണ മധ്യ വയസ്സിലൊക്കെ ഉള്ള ആളുകൾ അവരുടെ ജോലി ആവശ്യവുമായി ബന്ധപ്പെട്ട ജോലിക്ക് തടസ്സമാകുന്ന രൂപത്തിൽ മറവി അവരെ ബാധിക്കുന്നു എന്ന് പറഞ്ഞൊക്കെ പല ആളുകളും മെസ്സേജുകളും മറ്റൊക്കെ കണ്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചിലത് നമുക്ക് സംസാരിക്കാനുണ്ട്. അള്ളാഹു പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറവി എന്ന് കേൾക്കുമ്പോൾ അതൊരു ചെറിയ രോഗമായിട്ട് നമ്മൾ നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ യഥാർത്ഥത്തിൽ മറവി അത്ര ചെറിയ രോഗമല്ല. മറവി അത്ര ചെറിയ നിസ്സാരമായി നമ്മൾ കാണേണ്ടുന്ന ഒരു വിഷയമല്ല. പലപ്പോഴും ചില ഉദാഹരണങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറവി ചിലപ്പോൾ അനുഗ്രഹമായിട്ടും വരാറുണ്ട്, ചിലപ്പോൾ പരീക്ഷണമായിട്ടും പ്രയാസമായിട്ടും വരാറുണ്ട്. അത് രണ്ടും നമ്മൾ വേർതിരിച്ച് പറയുമ്പോൾ മറവിയുടെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അനുഗ്രഹമായി മാറുന്നത് നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചുപോയി. ആ മരണപ്പെട്ടു പോയ അതിൻ്റെ വേദന നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഇങ്ങനെ മറയാതെ മായാതെ മറക്കാതെ കിടക്കുകയാണെങ്കിൽ അത് വല്ലാത്തൊരു പരീക്ഷണമാണ്, പ്രയാസമാണ്. ഒരു കാര്യവും നടക്കൂല, എപ്പോഴും ദുഃഖിച്ചിരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ വല്ലാത്ത പ്രയാസമാണ്. അപ്പോൾ പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചാൽ അത് നമ്മൾ മറക്കാറുണ്ട്. മരണം പെട്ടെന്ന് മറക്കും, മറവി ഒരു അനുഗ്രഹമാണ് എന്നൊക്കെ ആ വിഷയത്തിൽ അവിടെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ മറവി അനുഗ്രഹമാകുന്നൊരു സന്ദർഭമാണത്. അല്ലെങ്കിൽ ചില ആളുകൾ നമ്മെ ഉപദ്രവിച്ചു, നമ്മെ ഇങ്ങോട്ട് ഉപദ്രവിച്ചാൽ നമുക്ക് അയാളോട് ദേഷ്യമുണ്ടാകും. അയാളോട് ദേഷ്യം നമ്മുടെ മനസ്സിൽ എത്രത്തോളം നീണ്ടു നിൽക്കുന്നു അത്രത്തോളം പ്രയാസം നമുക്ക് തന്നെയാണ്. അപ്പോൾ ഒരാൾ നമ്മൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അവിടെയും മറവി അനുഗ്രഹമാണ്. അല്ലെങ്കിൽ ഒരാൾ നമ്മൾ അപമാനിച്ചു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് മറവി അനുഗ്രഹമായി വരുന്ന ചില സന്ദർഭങ്ങളാണ് ചില ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. എന്നാൽ മറവിയെ കൊണ്ട് വലിയ പ്രയാസം അനുഭവിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ മോട്ടോർ ഓഫാക്കാൻ മറന്നുപോയി, പ്രയാസമല്ലേ? ഇസ്തിരിപ്പെട്ടി ഓഫ് ചെയ്യാൻ മറന്നുപോയി, പ്രയാസമല്ലേ? അതിൻ്റെ ദുരിതം, അതിൻ്റെ ഭവിഷ്യത്ത് വലുതാണ്. അതുപോലെ അത്യാവശ്യമായ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇരിക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ചാവി കാണാനില്ല, എവിടെയാണ് വെച്ചത് ഒരു ഓർമ്മയില്ല, ഒരു രക്ഷയുമില്ല, ഭയങ്കര മറവി, ഏറെ പ്രയാസപ്പെടും. അതുപോലെ പണത്തിന്റെ ഇടപാടുകൾ, ആർക്ക് കടം കൊടുത്തു, ആരിൽ നിന്ന് കടം മേടിച്ചു, ഏതൊക്കെ കാശുകൾ ഏതൊക്കെ മേഖലകളിൽ കിടക്കുന്നുണ്ട്, മറന്നുപോയി കഴിഞ്ഞാൽ വലിയ നഷ്ടമാണ്. അതുപോലെ യാത്രകളിൽ, ജോലികളിൽ ഒക്കെ മറവി വലിയ പ്രയാസമാണ്. അപ്പൊ മറവി അനുഗ്രഹമാകുന്ന സന്ദർഭങ്ങളുണ്ട്, മറവി പ്രയാസമാകുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പൊ മറവി എന്നുള്ളത് നിസ്സാരമായ ഒരു വിഷയമല്ല. പ്രത്യേകിച്ച് പണ ഇടപാടുകളിലും ജോലി ഈ ഇടപാടുകളിലൊക്കെ അതിന്റെ ഗൗരവം വലുതാണ്. അപ്പൊ അതിനുള്ള ഒരു ആത്മീയ പരിഹാര മാർഗമാണ് നമ്മൾ പറയുന്നത്. ഒരുപാട് ആത്മീയ രംഗത്ത് മറവി മാറിക്കിട്ടാനുള്ള പല മാർഗങ്ങളും നമുക്ക് ചെയ്യാനുണ്ട്. പല ആളുകളുടെയും മറവിയുടെ അളവിനനുസരിച്ച് നമുക്ക് പലതും ചെയ്യാനുണ്ട്. ഇവിടെ നമ്മൾ ചെറിയ ഒരു ആത്മീയ പരിഹാര മാർഗമാണ് പറയുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറവി ഉണ്ടാകുന്ന ചില വിഷയങ്ങൾ നമ്മുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് നമുക്ക് പറഞ്ഞു പോകാം. ഒന്ന്, കക്കൂസിലിരുന്നു കൊണ്ട് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആകുമ്പോൾ റൂമിൽ തന്നെ ബാത്റൂം, ബാത്റൂമിൽ തന്നെ കുളിമുറി, ടോയ്ലറ്റ് എല്ലാം ആകുമ്പോൾ ഇപ്പോൾ കൂടുതലും അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. സൂക്ഷ്മതയുടെ ഭാഗം, സൂക്ഷ്മത പാലിക്കേണ്ടിടത്ത് സൂക്ഷ്മത പാലിക്കുക തന്നെ വേണം. അപ്പോൾ ഒന്ന്, കക്കൂസിൽ മിസ്വാക്ക് ചെയ്യുക എന്നുള്ളതാണ്. രണ്ട്, ഖബർസ്ഥാനിൽ വേസ്റ്റ് കൊണ്ടുപോയിടുക. മൂന്ന്, ലഹരി ഉപയോഗിക്കുക, കള്ള്, കഞ്ചാവ്, മദ്യം തുടങ്ങിയവ ഉപയോഗിക്കുക, മറവിയുണ്ടാക്കുന്ന വിഷയമാണ്. നാല്, ഉപ്പ് കൂടിയ ഭക്ഷണം കഴിക്കുക, മറവിയുണ്ടാക്കുന്ന വിഷയമാണ്. ഗുഹ്യസ്ഥാനം നോക്കുക, ഭാര്യയുടേതാണെങ്കിലും ഭർത്താവിൻ്റെതാണെങ്കിലും സ്വന്തമാണെങ്കിലും അമിതമായി നോക്കാൻ പാടില്ല, മറവിയുണ്ടാക്കും. ആറ്, എലി ബാക്കി വെച്ചത് കഴിക്കുക, എലിയോ മറ്റോ കടിച്ചതിന്റെ ബാക്കി കഴിക്കുക, മറവിയുണ്ടാക്കുന്ന വിഷയമാണ്. ഏഴ്, പൊട്ടിച്ചിരിക്കുക, മറവിയുണ്ടാക്കുന്ന വിഷയമാണ്. എട്ട്, നമ്മൾ ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക, മറവിയുണ്ടാക്കുന്ന വിഷയമാണ്. ഒമ്പത്, ദുനിയാവിന്റെ വിഷയത്തിൽ നമ്മൾ ടെൻഷൻ അടിക്കുക, മറവിയുണ്ടാക്കുന്ന വിഷയമാണ്. പത്ത്, മുട്ടയുടെ തൊലിയിലൂടെ നടക്കുക, മറവിയുണ്ടാക്കുന്ന വിഷയമാണ്. ഇങ്ങനെ ഒരുപാട് കാണാൻ കഴിയും മറവിയുണ്ടാക്കുന്ന വിഷയങ്ങൾ പണ്ഡിതന്മാർ അവരുടെ മഹത്തായ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചത്. ചിലത് നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സംഭവം പരിശുദ്ധമായ ഹദീസിലൊക്കെ നമുക്ക് കാണാൻ കഴിയും, പരിശുദ്ധമായ ചരിത്രത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ള മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന്റെ മുമ്പ് ആറാം വയസ്സിൽ മദീനയിലേക്ക് പോയിട്ടുണ്ട് ഉമ്മാടെ കൂടെ. അങ്ങനെ പരിശുദ്ധമായ മദീനയിലേക്ക് പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് മക്കയിലേക്ക് വന്ന് രണ്ടാമത് പിന്നെ മദീനയിലേക്ക് പോകുന്നത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെയാണ്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ മദീനയുടെ ഓരോ ഭാഗങ്ങളിൽ ഇങ്ങനെ സന്ദർശിക്കുമ്പോൾ റസൂലുള്ള പറയാണ്, അബൂബക്കറെ, ഞാൻ ഈ കുളത്തിൽ നിന്നാണ് നീന്തൽ പഠിച്ചത്, ഞാൻ ഈ താഴ്വരയിലാണ് ആട് മേച്ചത്, ഞാൻ ഇവിടെയാണ് ഇന്നത് ചെയ്തത്, ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു എന്ന് പരിശുദ്ധമായ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. കാരണം അമ്പത്തിമൂന്നാമത്തെ വയസ്സിലും അവിടുത്തെ ഓർമ്മശക്തി, അവിടുത്തെ ബുദ്ധിശക്തി തീരെ മറവിയില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട പൂർണ്ണതയുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ ഒരു അനുഗ്രഹം, ആ ഒരു ഗുണം, ആ ഒരു നേട്ടം അള്ളാഹു നമുക്കും നൽകട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മൾ ദുആ ചെയ്യുകയാണ്. അപ്പോൾ മറവി അത് വലിയ ഒരു പ്രയാസം തന്നെയാണ്. ചില ആളുകൾക്ക് ചെറിയ രൂപത്തിലായിരിക്കും, ചില ആളുകൾക്ക് വലിയ രൂപത്തിലായിരിക്കും. വലിയ രൂപത്തിലാകുമ്പോൾ അത് വലിയ പ്രയാസവും ബുദ്ധിമുട്ടും തന്നെയാണ്. ഒരു ആത്മീയ പരിഹാര മാർഗം നമ്മൾ പഠിക്കുകയാണ്. അതായത് ഒരു നല്ല പ്ലേറ്റ് എടുക്കുക. ഏറ്റവും നല്ലത് വെള്ള പ്ലേറ്റാണ്. കോളങ്ങളോ ചിത്രങ്ങളോ ഒന്നും ഇല്ലാത്ത പ്യുവർ വെള്ളയായിട്ടുള്ള പൊട്ടുന്ന പ്ലേറ്റാണ് ഏറ്റവും നല്ലത്. അതിൽ തേൻ കൊണ്ട് തേൻ കൊണ്ട് തേനിൽ ഒരു ഈർക്കലിയോ ഒരു ചെറിയ കോലോ കമ്പോ ഇട്ടിട്ട് കുത്തിയിട്ട് നമുക്ക് എഴുതാവുന്നതാണ്. തേൻ കൊണ്ട് പരിശുദ്ധമായ ബാ എന്നുള്ള ഹർഫിന്, വലിയ മഹത്വമുള്ള ഹർഫാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുടങ്ങുന്നത് ബാ കൊണ്ടാണ്. ശുദ്ധമായ ഖുർആൻ തുടങ്ങുന്നത് ബാ കൊണ്ടാണ്. ബാഇന്റെ മഹത്വം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പരിശുദ്ധമായ ബാ എന്ന ഹർഫിനെ ഇരുപത്തിയൊന്ന് പ്രാവശ്യം പ്ലേറ്റിൽ എഴുതുക. നല്ല ഒരു വെള്ള വൃത്തിയുള്ള പ്ലേറ്റ് എടുത്തിട്ട് അതിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം തേൻ കൊണ്ട് ബാ ബാ വളരെ ലളിതമായി നമുക്ക് എഴുതാൻ കഴിയും. തേൻ കൊണ്ട് തേനിൽ ഒരു കമ്പോ ഇറുക്കിളിയോ കുത്തിയിട്ട് നമുക്ക് എഴുതാൻ പറ്റും. ഇരുപത്തിയൊന്ന് പ്രാവശ്യം എഴുതിയിട്ട് അത് കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾ കലക്കിയിട്ട് അത് മുഴുവനും നമ്മൾ വെറും വയറ്റിൽ കുടിക്കുക. ഇങ്ങനെ തുടർച്ചയായി നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ ബാ എന്ന ഹർഫ് ഒരു നല്ല വൃത്തിയുള്ള പ്ലേറ്റിൽ തേൻ കൊണ്ട് ഇരുപത്തിയൊന്ന് പ്രാവശ്യം എഴുതിയിട്ട് എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ കുറച്ച് വെള്ളം കൊണ്ട് കഴുകിയിട്ട് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ, അത് തുടർച്ചയായി കുറച്ച് ദിവസം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മറവി രോഗം മാറും. മറവി എന്ന് പറയുന്ന അസുഖം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാകും. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നമ്മുടെ ജോലി തടസ്സങ്ങൾക്കും മറ്റു പ്രയാസങ്ങൾക്കും മറ്റു നാം അനുഭവിക്കുന്ന മറവി മൂലമുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാവുകയില്ല. തുടർച്ചയായി ഏറ്റവും ചുരുങ്ങിയത് ഇൻഷാ അല്ലാഹ് ഒരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു നാൽപ്പത്തൊന്ന് ദിവസം എങ്കിലും നമ്മൾ അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ മറവിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മോചനം നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അമൽ ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.